സ്വന്തം വസതി തുറക്കാനാവാതെ ഡൽഹിയിൽ നിന്ന് ഈ തണുപ്പിൽ പോലും വിയർക്കുകയാണ് കെജ്രിവാൾ. അപ്രതീക്ഷിത നീക്കത്തിൽ വിറങ്ങലിച്ച് വസതിയുടെ വാതിലുകൾ താഴിട്ട് പൂട്ടേണ്ട അവസ്ഥയിലാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കെജ്രിവാൾ. ഒരു ബൂമറാങ് പോലെ താൻ അടിച്ചത് തന്നിലേക്ക് തന്നെ തിരിച്ചടിക്കുമെന്ന് കെജ്രിവാൾ വിചാരിച്ചതേയില്ല. തണുത്തു വിറക്കുന്ന ഡൽഹിയെ ചൂട് പിടിപ്പിക്കുന്ന ഒന്നായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. ഇവിടെ സ്വന്തം അധികാര കസേര കെജ്രിവാളിന് നഷ്ടമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന് പിന്നാലെ വരുന്ന തെരഞ്ഞെടുപ്പിൽ തന്റെ മടിയിൽ കനമില്ല, കൈകൾ ശുദ്ധമാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അങ്ങനെ മാറുന്നതിനിടയിലാണ് 42% അടങ്ങുന്ന പൂർവാഞ്ചൽ വിഭാഗം കെജ്രിവാളിന്റെ വസതിയിലേക്ക് പ്രതിഷേധവുമായി വരുന്നത്. വലിയൊരു ജനക്കൂട്ടമായി, ഒരു മാർച്ചായി ഇവർ BJPയുടെ നേതൃത്വത്തിൽ കെജ്രിവാളിന്റെ വസതിയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഇതോടെയാണ് സ്വന്തം വസതിക്ക് പുറത്തിറങ്ങാൻ സാധിക്കാതെ കെജ്രിവാൾ കുഴഞ്ഞു പോകുന്നത്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലും എടുത്ത് സ്ഥലത്തുനിന്ന് നീക്കുകയും ചെയ്തു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ലക്ഷ്യം വെച്ചുള്ള BJPയുടെ ഈ പ്രതിഷേധം. BJP അധ്യക്ഷൻ JP Nadda പാർലമെന്റിൽ പൂർവാഞ്ചലികളെ റോഹിംഗ്യകളെന്നും ബംഗ്ലാദേശികളെന്നും വിളിച്ചു എന്നാണ് കെജ്രിവാൾ ആരോപിച്ചത്. 42% വരുന്ന ഒരു വോട്ട് ബാങ്ക് കൂടിയാണ് ഈ പൂർവാഞ്ചൽ മേഖലയിലുള്ള വിഭാഗം എന്ന് പറയുന്നത്. എന്നാൽ ഈ പൂർവാഞ്ചലികളെ റോഹിംഗ്യകളും ബംഗ്ലാദേശികളുമായി ബന്ധിപ്പിച്ച് AAP തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയാണ് എന്നായിരുന്നു BJPയുടെ ആരോപണം. എന്തിനേയും തിരിക്കാനും മറിക്കാനും കഴിയുന്ന ഒരു പക്ഷമാണല്ലോ അവർ. അതുകൊണ്ട് ബീഹാർ, കിഴക്കൻ UP എന്നിവിടങ്ങളിലെ പ്രദേശങ്ങളടങ്ങുന്ന പൂർവാഞ്ചൽ മേഖലയിൽ നിന്നുള്ള തൊഴിലാളികളാണ് ഡൽഹിയിലെ ഒരു വലിയ വോട്ട് ബാങ്ക്. ജനശാഖയുടെ 42% വരുന്ന ഇവരിലാണ് BJPയുടെയും AAPയുടെയും കണ്ണ്. അതുകൊണ്ടാണ് BJP ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം കെജ്രിവാളിനെതിരെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വസതി കൊട്ടിയടച്ച് അതിനകത്തിരിക്കേണ്ട ഗതികേടിലുമായി പോയി നമ്മുടെ മുൻ മുഖ്യമന്ത്രി കെജ്രിവാൾ.